ഇന്ത്യയെയും പാകിസ്ഥാനെയും സൈനിക ശേഷിയുടെ കാര്യത്തിൽ തുല്യമാക്കാൻ പാശ്ചാത്യ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടും ഇന്ത്യക്കുമേൽ പാകിസ്ഥാൻ വർഷിച്ച മിസൈലുകൾ പോലെ അവ ഒന്നും ലക്ഷ്യം കാണാതെ പോവുകയാണ് ഉണ്ടായത്. നൂർഖാൻ വ്യോമതാവളത്തിൽ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതും അതോടൊപ്പം കറാച്ചി നാവിക തുറമുഖത്ത് ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണം കൂടി ആയപ്പോഴേക്കും പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയുടെ ഇടപെടലിനായി യാചിക്കുകയായിരുന്നു. റാവൽപിണ്ടി ആക്രമണത്തിന് ശേഷം സംഘർഷം കൂടുതൽ വഷളാക്കാതിരിക്കാൻ രാജ്യം തീരുമാനിച്ചത് ഇന്ത്യ മൂലം ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മെയ് 10-ന് രാവിലെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിനെയും ബന്ധപ്പെടാൻ നടത്തിയ ശ്രമങ്ങളിൽ നിന്ന് പാകിസ്ഥാന്റെ കീഴടങ്ങൽ വ്യഗ്രത വ്യക്തമായിരുന്നു. നൂർഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യൻ മിസൈലുകൾ ശക്തമായി ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാന്റെ DGMO Kashif Abdulla അതേ ദിവസം രാവിലെ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥനെ വിളിച്ച് പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യൻ സൈന്യം യുദ്ധത്തിന് പൂർണ്ണമായും തയ്യാറായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് operation sindoor ഇലൂടെ പാകിസ്ഥാന് മറുപടി നൽകാൻ രാജ്യത്തിന് വേണ്ടി വന്നത് 23 മിനിറ്റ് മാത്രമാണ്. അക്ഷരാർത്ഥത്തിൽ അർദ്ധരാത്രിയിലും പാകിസ്ഥാനിൽ പകൽ പിറന്ന ദിനമായിരുന്നു അന്ന്. വെടിനിർത്തലിന് സമ്മതിക്കാനുള്ള പാകിസ്ഥാന്റെ സന്നദ്ധത അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അറിയിച്ചപ്പോൾ സായുധ സേനയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നതിനാൽ അത്തരമൊരു നിർദ്ദേശം DGMO വഴി വരേണ്ടതുണ്ട് എന്ന ഉറച്ച നിലപാടാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൈക്കൊണ്ടത്. ഫ്രഞ്ച് ഔദ്യോഗിക മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചവ ഉൾപ്പെടെ നിരവധി പാശ്ചാത്യ വിവരണങ്ങൾ ചൈനീസ് ആയുധങ്ങൾ ഇന്ത്യയേക്കാൾ മികച്ചതാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അതും ദയനീയമായി പരാജയപ്പെട്ടു. മാത്രമല്ല, അതെല്ലാം അവർക്ക് തന്നെ തിരുത്തി പറയേണ്ടിയും വന്നു. ഇപ്പോൾ അതിർത്തിയിലെ യുദ്ധസമാനമായ സാഹചര്യത്തിന് ശേഷം ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് പാകിസ്ഥാൻ. ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാനും വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുന്നുവെന്നാണ് വിവരം. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ അയക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാൻ പ്രത്യേക സംഘത്തെ അയക്കുമെന്ന് ഇന്ത്യ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരമൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി shehbaz sharif തന്നോട് സംസാരിച്ചുവെന്ന് ബിലാവൽ ഭൂട്ടോ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി shehbaz sharif വിളിച്ചിരുന്നു. അന്താരാഷ്ട്ര വേദിയിൽ പാകിസ്ഥാന്റെ സമാധാന ദൗത്യത്തിന്റെ ഭാഗമാകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിസന്ധി ഘട്ടത്തിൽ ചുമതല സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പാകിസ്ഥാൻ മുൻ ഉപവിദേശകാര്യമന്ത്രി ഹിന റബ്ബാനി ഖർ, മുൻ പ്രതിരോധ മന്ത്രി ഖുറാം ദാസ്തിഗർ ഖാൻ, മുൻ വിദേശകാര്യ സെക്രട്ടറി ജാലിൽ അബ്ബാസ് ജിലാനി എന്നിവരാണ് സംഘത്തിലുണ്ടാവുക.
മുൻ അംബാസഡർ താരിഖ് ഫത്തേമിയെ റഷ്യയിലേക്കും അമേരിക്കയിലേക്കും അയക്കാനും പാകിസ്ഥാന് പദ്ധതിയുണ്ട്. പ്രതിനിധി സംഘത്തെ അയക്കുന്ന വിവരം പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെൽജിയം, ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പ്രതിനിധി സംഘത്തെ അയക്കാനാണ് പദ്ധതിയെന്നും ധാർ പറഞ്ഞു. പാക് ഭീകര പ്രവർത്തനങ്ങളും operation sindoor ഇലേക്ക് ഇന്ത്യയെ നയിച്ച കാര്യങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തെ ശശി തരൂർ എംപിയാണ് നയിക്കുക. മെയ് 23-ന് ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന സംഘം Washington, London, Abu Dhabi, Pretoria, Tokyo തുടങ്ങിയ രാജ്യ തലസ്ഥാനങ്ങൾ സന്ദർശിക്കും. 10 ദിവസമാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. തരൂരിന് പുറമെ രവിശങ്കർ പ്രസാദ്, സഞ്ജയ് കുമാർ, ബൈജയന്ത് പാണ്ഡെ, കനിമൊഴി കരുണാനിധി, സുപ്രിയ സുലെ, ശ്രീകാന്ത് ഏകനാഥ് ഷിൻഡെ എന്നിവരാണ് സംഘത്തിലുള്ളത്. ഇവർക്കൊപ്പം മറ്റുദ്യോഗസ്ഥരും ഉണ്ടാകും.